Hi all, welcome to Football Arena. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Neymar ജൂനിയറെ Santos തിരികെ എത്തിച്ചത്. എന്നാൽ പരിക്കുകൾ കാരണം ഒരുപാട് മത്സരങ്ങളൊന്നും നെയ്മർക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാന്റോസിന് വേണ്ടിയുള്ള നെയ്മറുടെ ഇതുവരെയുള്ള പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. അതായത് ഫെബ്രുവരി മാസത്തിലാണ് അദ്ദേഹം ആദ്യത്തെ മത്സരം കളിച്ചിട്ടുള്ളത്. സാന്റോസിന് വേണ്ടി ഇരുപത്തിയഞ്ച് മത്സരങ്ങളാണ് ഈ സീസണിൽ Neymar കളിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, പത്ത് മത്സരങ്ങളിൽ മാത്രമാണ് Neymar ജൂനിയർ തൊണ്ണൂറ് മിനിറ്റും കളിച്ചിട്ടുള്ളത്. അതായത് മുഴുവൻ സമയവും കളിച്ചിട്ടുള്ളത് കേവലം പത്ത് മത്സരങ്ങളിൽ മാത്രമാണ്. എന്നിട്ട് തന്നെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് ഗോളുകൾ നേടിയിട്ടുണ്ട്, മൂന്ന് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ പത്ത് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഏഴ് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അറുപത്തിയാറ് കീ പാസുകൾ Neymar ജൂനിയർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഷോട്ടിലേക്കുള്ള അറുപത്തിയാറ് പാസുകൾ അദ്ദേഹം നൽകി എന്ന് പറയുമ്പോൾ അത് അറുപത്തിയാറ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സ്ഥിരമായി കൊണ്ട് കളിക്കാൻ കഴിയാഞ്ഞിട്ട് പോലും കളിക്കുന്ന മത്സരങ്ങളിൽ എല്ലാം തന്നെ വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും Neymar ജൂനിയർ പരിക്കിൻ്റെ പ്രശ്നങ്ങളിലാണ് ഉള്ളത്. കഴിഞ്ഞ മത്സരം അദ്ദേഹം കളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ Neymar ജൂനിയർ തിരിച്ചെത്തും എന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രെയിനിങ് അദ്ദേഹം ആരംഭിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയിപ്പോൾ കേവലം വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് സാന്റോസിന് അവശേഷിക്കുന്നത്. അതിൽ വിജയിക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം അവർക്ക് സെക്കൻഡ് ഡിവിഷനിലേക്ക് പോവേണ്ടി വരും. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർ എന്ത് വില കൊടുത്തും ഈ മത്സരങ്ങളിൽ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.